1609 ഗലീലിയോ എന്ന ഇറ്റാലിയൻ ഭൗതിക ഊർജ ബഹിരാകാശ ശാസ്ത്രജ്ഞൻ, മാത്തമാറ്റീഷ്യൻ, അദ്ദേഹത്തിൻ്റെ പ്രധാനമായിട്ടുള്ള പഠനം ആസ്ട്രോണമി, ആസ്ട്രോഫിസിക്സ് എന്നിവയൊക്കെയാണ്. 16-ാം നൂറ്റാണ്ടിലാണല്ലോ അദ്ദേഹം ടെലസ്കോപ്പ് ഉപയോഗിച്ചത്. എന്നാൽ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു ഫിസിക്സ്, ആസ്ട്രോണമി, മാത്തമാറ്റിക്സ് തുടങ്ങി ഇത്തരം പഠനങ്ങൾക്ക് ശാസ്ത്രീയ അടിത്തറ സൃഷ്ടിക്കുന്നതിന് മുന്നേ ഒക്കെ പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുന്നേ ജ്ഞാനദൃഷ്ടിയിൽ നമ്മുടെ പവർ ഓഫ് മൈൻഡ്, നമ്മുടെ ബ്രെയിനിൻ്റെ കപ്പാസിറ്റിക്കും അപ്പുറം ഗുരുക്കന്മാർ, ഋഷികൾ, മഹാഋഷികൾ, ശ്രേഷ്ഠരായിട്ടുള്ള ദൈവജ്ഞാനമുള്ളവർ ഭൂമിയിൽ നിന്ന് എത്ര അകലമാണ് സൂര്യൻ, മറ്റ് ഗ്രഹങ്ങൾ, നവഗ്രഹങ്ങളുണ്ട് എന്ന ബഹിരാകാശ പഠനം വളരെ ആക്യുറേറ്റായിട്ട്, പ്രിസൈസായിട്ട് എഴുതിയിട്ടുണ്ട്. വേദോപനിഷത്തുക്കളിൽ, പുരാണങ്ങളിൽ ഒക്കെ നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുന്നേ തന്നെ പൂർണ്ണരായിട്ടുള്ള എൻലൈറ്റൻഡ് മാസ്റ്റേഴ്സ് സമയത്തെക്കുറിച്ച്, അകലങ്ങളെക്കുറിച്ച്, സ്ഥലങ്ങളെക്കുറിച്ച് വിവരിച്ചിട്ടുണ്ട് വളരെ വ്യക്തമായിട്ട്. ടെലസ്കോപ്പ് കണ്ടെത്തി വെറും 16-ാം നൂറ്റാണ്ടിൽ മാത്രം. അതിനാൽ ആദി അനാദി, we are beyond space and time. സ്ഥലവും സമയത്തിനും അതീതമാണ് നാം എന്ന് തിരിച്ചറിയുക.
ഇപ്പോൾ ബാബിലോണിയൻസ് ആണ് ആദ്യമായിട്ട് അവരുടെ ആകാശ ദൈവത്തെ മുൻനിർത്തി ആഘോഷം ആരംഭിച്ചത്. ഇതാണ് ഹിസ്റ്ററി. തുടർന്ന് റോമൻസ് ആണ് ജാനുവരി എന്ന വർഷാരംഭം എന്നും അങ്ങനൊരു കലണ്ടർ സൃഷ്ടിക്കുകയും അങ്ങനെയാണ് 12 മാസം ഒരു വർഷം, ജനുവരി മുതൽ ഇങ്ങോട്ട് ഡിസംബർ വരെ എന്നതൊക്കെ ഹിസ്റ്റോറിക്കലായിട്ട് കുറിക്കപ്പെട്ടത്. എന്നാൽ നമ്മൾ ബിയോണ്ട് ടൈം ആൻഡ് സ്പേസ് ആണ്. There is no time and space. അതാണ് യഥാർത്ഥം. അതാണ് നമ്മൾ യഥാർത്ഥമായിട്ടും തിരിച്ചറിയേണ്ട സത്യം. സ്ലംബർ സ്റ്റേറ്റ് എന്നാണ് പറയുക. ശൂന്യത എന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല. Even before the birth of Mahavishnu, മഹാവിഷ്ണുവിൻ്റെയും ജനനത്തിന് മുന്നേ ഉള്ള, അപ്പോൾ നമുക്കത് പറയാൻ പറ്റില്ല ആ ടൈം, ആ space. So we are beyond time and space. പിന്നെ മനുഷ്യൻ്റെ സൗകര്യം, കാലണ്ടേഴ്സ്, അങ്ങനെ ഒരു ടൈം ഫ്രെയിം നമ്മളെ അങ്ങനെ ടൈം ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മളെ അങ്ങനെ ഒരു ടേപ്പിൽ ഒട്ടിച്ച് വെച്ച് മീറ്റർ അളവുകോലിൽ നിർത്തിയിരിക്കുകയാണ്. So we should remember always the Shiva time beyond space and time. അതായിരിക്കണം നമ്മൾ ഓരോ അണു സെക്കൻഡും ആഘോഷിക്കേണ്ടത്. That is the real celebration. അപ്പോൾ ഓരോ സെക്കൻഡും നമ്മുടെ ശരീരത്തിൽ ഓരോ കോശങ്ങളും പുതിയവയായി പരിണമിച്ചുകൊണ്ടിരിക്കുകയാണ്. Nothing is permanent. ഇവിടെ പെർമനൻസി ഒന്നും തന്നെ ഇല്ല. എല്ലാ മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. So nothing is permanent. Everything is changing and changing and changing. ഇതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. പക്ഷേ യഥാർത്ഥമായ നാം ഒരിക്കലും മാറുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് ചുറ്റുമുള്ളത് മാറുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. നാം തന്നെ ശാരീരിക, മാനസിക, വൈകാരിക തലങ്ങളിലും മറ്റും മാറുന്നു എന്ന് അനുഭവത്തിൽ ശാരീരിക നിലയിൽ ഭൗതികമായിട്ട് അറിയാൻ സാധിക്കുന്നത്.
എങ്ങനെയാണ് അറിയാൻ സാധിക്കുന്നത്? Because യഥാർത്ഥമായ നാം മാറുന്നില്ല. അതാണ് നമ്മിലെ ദൈവാംശം, ദൈവീകത്വം. അതാണ് തത്വമസി, അത് നീയാകുന്നു. അത് നമ്മൾ സോൾ എന്നോ സ്പിരിറ്റ് എന്നോ ആത്മാവെന്നോ ഒക്കെ വിളിക്കുന്നു. എനർജി, ഇൻഡിസ്ട്രക്റ്റബിൾ എനർജി, അതാണ് നമ്മിലെ പരമാത്മാവ്, പരമമായ സത്യം. അത് ഒരിക്കലും ഒരു മാറ്റത്തിനും വിധേയമാകുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് ചുറ്റുമുള്ളത് മാറുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. Because നമ്മുടെ റിയൽ സെൽഫ് ഒരിക്കലും മാറുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഓരോ സെക്കൻഡും നമുക്ക് പുതിയതാണ്, to celebrate. So always remember this, every fraction of second is a fresh and fine, it's a rebirth. അപ്പോൾ എന്തായാലും നമ്മുടെ മാനസിക തലത്തിൽ ഈ കലണ്ടർ ഡേറ്റ്സ് എപ്പോഴും നല്ലതാണ്. കാരണം ഇനിയെങ്കിലും പുതിയ റെസൊല്യൂഷൻ, ഇനി ഫ്രഷായിട്ട് നമുക്കൊരു ബിഗിനിങ്, ഒരു സ്റ്റാർട്ട് എന്നുള്ള ഒരു സൈക്കോളജിക്കൽ ഇഫക്റ്റ് നല്ലതാണ്. But always remember, there is no time and no space. അതുകൊണ്ട് എല്ലാവർക്കും ഓരോ അണു സെക്കൻഡിനും മംഗളാശംസകൾ. Because nothing is permanent, everything is changing. യഥാർത്ഥമായ നാം ഒരിക്കലും മാറുന്നില്ല. അതുകൊണ്ടാണ് ബാക്കിയെല്ലാം മാറുന്നത് നാം അറിയുന്നത്. So we are beyond time and space. നിങ്ങൾ സപ്ത ധ്യാനാമൃത സൗഹൃദ വിദ്യാ കേന്ദ്രം മുഖത്തിലേക്ക് വരൂ, മെഡിറ്റേഷൻസ് ചെയ്യൂ, പ്രാണായാമ ചെയ്യൂ, and experience our real self. അപ്പോൾ മനസ്സിലെ ആകുലതകളും വ്യാകുലതകളും നാളെകളെക്കുറിച്ചുള്ള ഉത്കണ്ഠകളും ഒക്കെ ഇല്ലാതെയാകും. Because നമ്മളിപ്പോൾ ഈ നിമിഷം എന്നത് മാത്രം സത്യം. Because we are beyond this minute itself, this second itself. Because there is no minute, there is no second, there is no time, there is no day, there is no night, because everything is there, always, all the time. നിങ്ങൾ തിരിച്ചറിയുക. 9605743596. ഞാൻ അയത്തിലെ മെഡിറ്ററേനിയൻ ഹോസ്പിറ്റലിലെ സൈക്കോളജിസ്റ്റാണ്. Welcome you all and experience deep meditations, relaxations. അത് ആണ് റിലീസ്, അതാണ് സെലിബ്രേഷൻ.
So let us celebrate our life every second of our living on planet Earth. We are on planet Earth, always remember. നമ്മൾ ഭൂമി എന്ന ഗ്രഹത്തിൽ വിസിറ്റേഴ്സാണ്. So we are beyond time and space. സ്ഥലത്തിനും സമയത്തിനും അതീതമാണ് നാം എന്ന് തിരിച്ചറിയുക. Welcome to experience that we are beyond time and space. അപ്പോൾ ബിയോണ്ട് ടൈം ആൻഡ് സ്പേസ് എന്നുള്ള മെഡിറ്റേഷൻസ് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാം. So welcome.